ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഒരു കണ്ണൂരേക്ക് പോവാണ്. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഉള്ള റോഡിലെ കാഴ്ചകളും പോകുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ടൈം പാസിനെടുത്തൊരു വീഡിയോ മാത്രമാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പം നമ്മുടെ കീച്ചേരി, നമ്മുടെ വീട്ടിന്റെ അടുത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് കാണുന്നത് കീച്ചേരി കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൂരേക്ക് പോകണമെങ്കിൽ അവിടെ നിന്നും ബസ്സിൽ നിന്ന് കയറാം, അല്ല കീച്ചേരിന്റെ മെയിൻ സ്റ്റോപ്പുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ഓട്ടോയിലാണ് പോകുന്നത്. ഞാൻ ആ സ്റ്റോപ്പ് ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഏകദേശം എത്തി, നമ്മുടെ കീച്ചേരി കുന്ന് എന്ന് പറയുന്ന സ്റ്റോപ്പിലെത്തി. മഴയൊക്കെ പെയ്തുകൊണ്ട് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷേക്ക് ആവുന്നുണ്ട് ഓരോ കുലുക്കത്തിൽ. ഇതാണ് കീച്ചേരി ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്നാണ് നമ്മൾ കണ്ണൂരേക്ക് ബസ് കയറുന്നത്. ഇതൊക്കെ നമ്മുടെ കീച്ചേരിയെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ മെയിൻ കീച്ചേരി എടുത്തില്ല. ഇതാ സൂപ്പർ മാർക്കറ്റ്. അവിടെ ഫിഷൊക്കെ കൊടുക്കുന്നതാണ് ഇപ്പം കണ്ട ആ ഗേറ്റുള്ള അവിടുത്തെ അത്. അവിടെ ഫിഷൊക്കെ ഉണ്ട്. വളർത്തു മത്സ്യങ്ങളാണ് ഉദ്ദേശിച്ചതല്ലാതെ നമ്മളെ കറിക്ക് വെക്കുന്നതല്ല. അങ്ങനെ നമ്മളെ കീച്ചേരി സ്റ്റോപ്പ് കഴിഞ്ഞ് ഇതാ കീച്ചേരി മെയിൻ സ്റ്റോപ്പ് ഇവിടെയാണ്. അവിടെ കുറച്ച് ഓട്ടോ ഒക്കെ ഉണ്ട്. ഇവിടെയാണ് ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പാപ്പിനിശ്ശേരിയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ പാപ്പിനിശ്ശേരിക്ക് പോകണം. നല്ലോണം റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. കൊണ്ട് വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. നല്ല കുണ്ടും കുഴിയും തന്നെയാണ് ഇവിടെ. ഇവിടെ പിന്നെ ഹൈവേന്റെ പണിയും നടക്കുന്നുണ്ട്. ഇന്നിപ്പം പണിയില്ല, പക്ഷെ എന്നാലും റോഡൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. കുറച്ച് നാൾ മുന്നേ പെയ്ത ആ മഴയിലൊക്കെ ഫുൾ കുളം തന്നെ പറയായിരുന്നു, അത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മഴ കുറവായതുകൊണ്ടായി കുറച്ച് കുറഞ്ഞത്. ഇനിയിപ്പോൾ മഴ കൂടുന്നതിനനുസരിച്ച് ഇനി കുളം തന്നെയാവും. ഇതാ അങ്ങനെ ഞങ്ങൾ പഞ്ചായത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് പാപ്പിനിശ്ശേരി പഞ്ചായത്ത്. ഇതാ കാണുന്നതാണ് പഞ്ചായത്ത് ആശുപത്രി. അതും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വളപട്ടണത്തേക്കാണ് എത്താറായത്. അതായത് വളപട്ടണം പാലാണ്, വളപട്ടണം പുഴ. ഇത് ജസ്റ്റ് ഒരു ടൈം പാസിനെടുത്ത വീഡിയോ ആണ്. ഓട്ടോയിൽ പോകുമ്പോൾ എന്തെങ്കിലും ടൈം പാസ് വേണ്ട വെച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ഇതാ വളപട്ടണം പുഴയാണിത്. ചില സമയങ്ങളിൽ ഇവിടെയൊക്കെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും. ഇതുവരെ ബ്ലോക്കൊന്നും വന്നില്ല, അത് തന്നെ ഒരു വലിയ ഭാഗ്യം. ഈ ടൈമൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവുന്ന ടൈമാണ്. നമ്മളൊരു ഏകദേശം ഒരു 9:30 ആകുമ്പോൾ ആണ് ഇറങ്ങിയത്. 10 മണിക്കാണ് നമ്മൾ അവിടെ എത്തേണ്ടത്. അങ്ങനെ വളപട്ടണം പുഴയൊക്കെ കഴിഞ്ഞിപ്പോൾ ഏകദേശം നമ്മൾ പള്ളിക്കുന്ന്, അങ്ങനെ വളപട്ടണം പാലമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളിപ്പോൾ എത്താറായിട്ടുള്ളത് പുതിയൊരുവാണ്.
പുതിയൊരു കണ്ടോ, അവിടെയൊക്കെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. മൊത്തം റോഡൊക്കെ പോയി കിടക്കുകയാണ്. ഫുൾ ചളിയും വെള്ളവുമാണ്. ചെറിയൊരു ചാറ്റൽ മഴയും ഉണ്ട്. ഓരോ ഷോപ്പൊന്നും തുറന്നില്ല. 10 മണിക്ക് ശേഷമൊക്കെ തുറക്കുള്ളൂ. അതായത് ഓട്ടോ സ്റ്റാൻഡാണ്. പുതിയൊരുള്ള ഓട്ടോ സ്റ്റാൻഡ് ഇപ്പം ബ്ലോക്കിൽ പെട്ടിട്ടാണ് ഉള്ളത്. ഇവിടെയൊക്കെ അധികം ബ്ലോക്ക് ഉണ്ടാവുന്നതാണ്. ഇഷ്ടംപോലെ ഓട്ടോ ഇവിടെ നിർത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ ബ്ലോക്ക് നീങ്ങി. ഇതായത് ഇതൊക്കെ പുതിയൊരുവിൽ ഷോപ്പുകളാണ്. ഇനി നമ്മൾ പള്ളിക്കുന്നാണ് പോകുന്നത്. പള്ളിക്കുന്നാണ് നമ്മുടെ സെൻട്രൽ ജയിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ ഇതിലൂടെ പോകുമ്പോൾ പറ്റിയാൽ എടുക്കാം, കിട്ടുമോയെന്നറിയില്ല. കുറച്ച് സ്പീഡിലാണ് പോകുന്നത്, അതുകൊണ്ട് കിട്ടുന്ന വീഡിയോസൊക്കെ എടുക്കാം. ഇവിടെ വെച്ച് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഏതോ ഒരു ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. ഒരു കാറിൻ്റെ ഷോറൂമാണിത്. ഇതാ പള്ളിക്കുന്ന് എത്താറായി. ഇവിടെ ഒരു ചെറിയൊരു ബ്ലോക്ക്, അതുകൊണ്ട് കുറച്ച് സ്ലോ ആക്കിയിട്ടുണ്ട്. ഇതാ പള്ളിക്കുന്ന് സെൻട്രൽ ജയിലിൻ്റെ മതിലൊക്കെ എത്താറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെൻട്രൽ ജയിൽ. ഇവിടെയാണ്. കണ്ടു, ഈ മതിലിൻ്റെ അപ്പുറത്താണ്. അങ്ങനെ പള്ളിക്കുന്ന് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കണ്ണൂരേക്ക് എത്താറായി. ഇതാ ഏകദേശം കണ്ണൂർ, നമ്മുടെ കണ്ണൂർ ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്, AKG hospital എന്ന് പറഞ്ഞിട്ടുണ്ട്, കൊയിലി ഹോസ്പിറ്റൽ എന്നുണ്ട്. വലത് ഭാഗത്ത് കൊയിലി ഹോസ്പിറ്റലാണ്, ഇടത് സൈഡാണ് AKG hospital. ഇതാ ആ കാണുന്ന ബ്ലൂ ലെറ്ററിൽ എഴുതിയതാണ് കൊയിലി ഹോസ്പിറ്റൽ. കണ്ടോ, കൊയിലി ഹോസ്പിറ്റൽ ഇവിടെയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് AKG. അങ്ങനെ നമ്മൾ കണ്ണൂർ വന്ന ആവശ്യമൊക്കെ കഴിഞ്ഞ് ഇതാ കണ്ണൂർ ഫുട്പാത്തിലേക്ക് പോവാണ്. രണ്ട് സൈഡുണ്ട്. ഈ ഒരു വലത് സൈഡ് മുഴുവൻ ചെരുപ്പുകളാണ്.
ചെറിയ പൈസക്കുള്ള ചെരുപ്പുകളാണ്. നമ്മളെ വീട്ടിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടൈപ്പാണ്. ഇതാ ഇവിടെ ബാഗുകൾ, ഇതൊക്കെ മൊബൈൽ ഷോപ്പുകളാണ്. ഇതാണ് നമ്മുടെ കണ്ണൂർ ഫുട്പാത്ത്. ഇനി വേറെ ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെയൊക്കെ കുറേ ലോട്ടറി സെൻറ്റേഴ്സാണ്. നമ്മളതിലൂടെ പോകുന്നതാണ്. വളഞ്ഞ് വഴിഞ്ഞ് നമ്മൾ അങ്ങനെ വളഞ്ഞ് നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇതാ ആ ബസ് നിർത്തിയിട്ടിരിക്കുന്ന അവിടെയാണ് നമ്മുടെ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ്. ആദ്യമൊക്കെ അവിടെ നിന്നായിരുന്നു ബസ് വരുന്നത്. പിന്നെ അതിന് ശേഷമാണ് പുതിയ ബസ് സ്റ്റാൻഡ് വന്നത്. ഇതാണ് പഴയ ബസ് സ്റ്റാൻഡ്. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീണ്ടും നേരത്തെ വന്ന വഴിയിലൂടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ വന്ന് കണ്ട പുതിയൊരു ഉള്ള കാഴ്ചകളും തന്നെയാണ് ഇനിയും എടുക്കുന്നത്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈം പാസിനെടുത്ത വീഡിയോ ആണിത്. അതാണ് കണ്ണൂർ സ്റ്റേഡിയം. ഇവിടെ കുറേ മെഡിക്കൽ ഷോപ്പുകൾ, പിന്നെ ഐസ്ക്രീം പാർലർ, അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ കണ്ണൂർ സ്റ്റേഡിയത്തിനകത്തുള്ളത്. കുറേ ഷോപ്പുകളുണ്ട്. നമ്മൾ ഓണത്തിനൊക്കെ ഇഷ്ടം പോലെ ചന്തകളൊക്കെ വരും. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിതാ വീണ്ടും മടങ്ങി വരികയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ കൊയിലി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. എത്തിയില്ല. ഇതാ ഇതൊരു ഹോട്ടലാണ്, വലിയ ഹോട്ടലാണ് റാന്തൽ. ഞാൻ AKG hospital നേരത്തെ കാണിക്കാൻ പറ്റിയില്ല. ഇതാ AKG hospital കാണിച്ചു തരാം. ഇത് ആംബുലൻസൊക്കെ ആ AKG ഹോസ്പിറ്റലിൻ്റെതാണ്. ഇതിപ്പോൾ തളാപ്പാണുള്ളത്.
ഇതാ ആ കാണുന്നതാണ് കണ്ണൂർ, ഇതാണ് AKG hospital. ഇതാ ആ റെഡ് കളറിലുള്ളതാണ് AKG hospital.
അതും കഴിഞ്ഞിപ്പോൾ ഏകദേശം നമ്മൾ ഇതാ അതൊക്കെ ബ്ലോക്കുകളാണ്. നല്ല ബ്ലോക്കുണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ. അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി ഇങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മളിനിപ്പോൾ അടുത്തതായിട്ട് ഇതൊക്കെ ഷോറൂമുകളാണ്. നമ്മളിപ്പോൾ പള്ളിക്കുന്നാണുള്ളത്.
ഇതാണ് Sreepuram school, English medium, Sreepuram English medium സ്കൂളാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതാ സെൻട്രൽ ജയിൽ. തിരിച്ചു വരുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോകുമ്പം കാണിച്ചത് തന്നെയാണ്. പക്ഷേ ഞാൻ വെറുതെ എടുത്താണ്. നമ്മുടെ സെൻട്രൽ ജയിലിൻ്റെ മതിലാണിത്. ഇവിടെയൊന്നും ബ്ലോക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുതിയരൂലെത്താറായി. കുറച്ച് മുന്നേ നല്ല മഴയായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കും വലിയ മഴയൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ മുഴുവനായിട്ട് ഓട്ടോ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും. ഈ വളപട്ടണം പാലം വരെ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. കാരണം നേരത്തെ നമ്മൾ എടുത്ത വീഡിയോ തന്നെയാണ്. അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.